K P C C പുനഃസംഘടനയിൽ പരാതിയുമായി കണ്ണൂർ രൂപത ബിഷപ്പ് അലക്സ് വടക്കുംതല. ലത്തീൻ സഭയ്ക്ക് അർഹമായ പ്രാതിനിധ്യം ലഭിച്ചില്ലെന്നായിരുന്നു ബിഷപ്പിന്റെ അഭിപ്രായം. കണ്ണൂരിൽ K P C C അധ്യക്ഷൻ സണ്ണി ജോസഫിനെ വേദിയിലിരുത്തിയാണ് പരാമർശം.
പ്രത്യേകിച്ച് സാമുദായിക പരിഗണനകൾ ആ, രാഷ്ട്രീയ രംഗത്താണെങ്കിലും അധികാരത്തിലെ രംഗത്താണെങ്കിലും ഒക്കെ കൂടുതൽ ഇതുപോലുള്ള സംഘ സമുദായങ്ങളെ പരിഗണിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ആ, സ- ആ, സംസ്ഥാന തലത്തിൽ ആ, കോൺഗ്രസിന്റെ പുതിയ ആ, സംസ്ഥാ- സംസ്ഥാന സമിതി രൂപീകരിച്ചപ്പോൾ മൂന്ന് അംഗങ്ങൾ ആ, ആണ് ഞാൻ മനസ്സിലാക്കുന്നത് ഉള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ കണ്ണൂർ ഏഹ്, ഏഹ്, ഈ ഭാഗത്തേക്ക് ഒരാളെ പോലും പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ സ്നേഹത്തോടുകൂടെ അതേപോലെ തന്നെ ആദരവോടുകൂടെ അതിന്റെ സംസ്ഥാന പ്രസിഡന്റിനോട് പറയുകയാണ്. പ്രത്യേകിച്ച് ലാറ്റിൻ കാത്തലിക് ഏഹ്, കമ്മ്യൂണിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽ നിന്ന് കാര്യമായ ഒരു പരിഗണനയും ലഭിക്കാത്തതും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ പറയുന്നതാണല്ലോ നല്ലതെന്ന് ഞാൻ കരുതുന്നു.